Hallo, guten Tag, willkommen auf meinem Kanal. Welcome to my channel Easy German in Malayalam. കഴിഞ്ഞ 3 പാർട്ടുകളിലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ പെർഫെക്റ്റ് ഫോമാണ്, പെർഫെക്റ്റ് ടെൻസ്. അതിൽ നമ്മൾ sein അല്ലെങ്കിൽ haben ഹെൽപ്പിംഗ് വെർബായിട്ട് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അതും 99% ഹെൽപ്പിംഗ് വെർബായിട്ട് യൂസ് ചെയ്യുന്നത് haben തന്നെയായിരിക്കും. റിമൈനിങ് 1% ഒക്കെ ആയിരിക്കും sein verb helping വെർബായിട്ട് യൂസ് ചെയ്യാമെന്നും പറഞ്ഞു. അതിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് വെർബ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പെർഫെക്റ്റ് ഫോമും ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ എനിക്കിതിൽ പറയാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇവിടെ നമ്മുടെ ഇംഗ്ലീഷിൽ അതായത് പ്രസൻറ്റ് പെർഫെക്റ്റ് അതുമായിട്ട് സിമിലറാണ് നമ്മുടെ ഈ പെർഫെക്റ്റ് ഫോം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കഴിഞ്ഞ കാര്യത്തെ പറയാനായിട്ട് നമ്മൾ ഈ പെർഫെക്റ്റ് ഫോം ആയിരിക്കും യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയുന്നതും ഞാൻ പോയി എന്ന് പറയുന്നതും സിമ്പിളായിട്ട് എന്തായിരിക്കും, നമ്മൾ പെർഫെക്റ്റ് ഫോം ആയിരിക്കും യൂസ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഈ റിട്ടേൺ ജർമ്മൻ, അതായത് ഇപ്പം കൂടുതൽ ഫോർമലായിട്ടുള്ള ടെക്സ്റ്റുകൾ, അതായത് ന്യൂസ് പേപ്പർ, സ്റ്റോറികൾ, ആർട്ടിക്കിൾസ്, ഇതുപോലുള്ള കാര്യങ്ങളിലാണ് കറക്റ്റ് ഒരു പാസ്റ്റ് ടെൻസ് ഇവർ യൂസ് ചെയ്യുന്നത്. പകരം ഇപ്പം നമ്മൾ ഈ സ്പോക്കൺ ജർമ്മനിൽ, ഇത് ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാര്യം, നമുക്ക് കൂടുതലും യൂസ് ആവുന്നത് ഈ പെർഫെക്റ്റ് ടെൻസാണ് പാസ്റ്റ് ടെൻസിനെ അപേക്ഷിച്ച്. ഇപ്പം സെമി ഇപ്പം ഫോർമലായിട്ട് യൂസ് ചെയ്യാനായിട്ടും നമ്മൾ സംഭാഷണത്തിലൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച്, അതായത് നടന്നു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെൻസ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു 22 വെർബുകൾ എടുത്തിട്ടുണ്ട്. ആ വെർബിൻ്റെ മീനിങ് ഇവിടെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നടുക്ക് അതിൻ്റെ പെർഫെക്റ്റ് ഫോമും കൊടുത്തിട്ടുണ്ട്. Ankommen. Ankommen means to arrive, എത്തിച്ചേരുക. ഇത് third person singular er sie es, അതിനനുസരിച്ചാണ് ഞാൻ കോൺജുഗേറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. Ist angekommen. അടുത്തത് einsteigen. Ist eingestiegen, to get in or board, അതായത് കയറുക. ഇപ്പം ബസ്സിൽ കയറുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ വെർബ് യൂസ് ചെയ്യും. സ്പെല്ലിംഗ് ഇവിടെ ചേഞ്ച് ആവുന്നുണ്ട്, EI എന്നുള്ളത് IE ആവുന്നുണ്ട്. അടുത്തത് aussteigen. Ist ausgestiegen, to get out, ഇറങ്ങുക. Umsteigen. Ist umgestiegen, to change. ഇപ്പം ബസ്, ട്രെയിനൊക്കെ മാറി കയറുക, ചേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ ഈ വെർബ് യൂസ് ചെയ്യാറുണ്ട്.
പിന്നെ abfahren ist abgefahren, to depart, പുറപ്പെടുക. ഇപ്പം ഇന്ന ട്രെയിൻ ഇത്ര മണിക്ക് പുറപ്പെടും, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ. പിന്നെ aufstehen ist aufgestanden, to get up, എണീക്കുക. അടുത്തത് einfallen ist eingefallen, to come to mind, നമ്മുടെ മനസ്സിലേക്ക് വരിക എന്നുള്ള ഒരു മീനിങ്. അടുത്തത് bleiben ist geblieben, to stay. അടുത്തത് sein ist gewesen, to be. Werden ist geworden, to become. Eintreten ist eingetreten, to occur, to enter. Aufwachsen ist aufgewacht, to wake up. Einschlafen ist eingeschlafen, to fall asleep. Laufen ist gelaufen, to run. Fliegen ist geflogen, to fly. Gehen ist gegangen, to go. Fahren ist gefahren, to drive or to go. Kommen ist gekommen, to come. Sterben ist gestorben, to die. Einziehen ist eingezogen, to move in. Fallen ist gefallen, to fall. Steigen ist gestiegen, to climb.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.